ഹലോ, ഈ മഴക്കാലത്ത് വൈകുന്നേരത്തെ ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ബത്താസ് കൊണ്ടുള്ളൊരു ബോണ്ട വടയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ടൊരു 1/2 കിലോ മധുരക്കിഴങ്ങ് ഞാൻ വൃത്തിയായി കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നോർമലായിട്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു 3 വിസിലടിക്കുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു സാമാന്യ വലിപ്പമുള്ള ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക്, അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവിൽ വ്യത്യാസം വരുത്താം. ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ബത്താസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഒരു ഭാഗത്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ബാറ്റർ തയ്യാറാക്കണം, മാവ് തയ്യാറാക്കണം. ഇതിലേക്ക് ഒരു 1/2 കപ്പ് കടലപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി. മൈദപ്പൊടി ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരു ചെറിയ വിസ്ക് വെച്ച് നമുക്ക് ഈ പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് കുറച്ചായി വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിൽ നമുക്കിതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ബോളുകളാക്കി മാറ്റി വെക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബോണ്ടയുടെ വലിപ്പം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ബോണ്ടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബാറ്ററിലേക്ക് മുക്കി ഓരോ ബോണ്ടയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ കടകളിലൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ഓയിലൊക്കെ ദിവസങ്ങളോളം അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓയിലാണ്. നമുക്ക് വീടുകളിലാണ് ആവുമ്പോൾ ഫ്രഷായിട്ട് ബോണ്ട തയ്യാറാക്കി കഴിക്കാം. കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും എത്രയോ നല്ലതാണ് വീട്ടിൽ വടയുണ്ടാക്കി കഴിക്കുന്നത്. ഏത് സാധനമായാലും വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നത് തന്നെയാണ് ആരോഗ്യത്തിന് നല്ലത്. അതുപോലെ തന്നെ മധുരക്കിഴങ്ങിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും കഴിക്കാൻ പറ്റിയ ഒരു കിഴങ്ങ് വർഗ്ഗമാണ് മധുരക്കിഴങ്ങ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.